ഹേ ഗൈസ്, ഇത് എൻ്റെ ഒരു ഹെയർ വാഷ് റൊട്ടീനാണ്. ആക്ച്വലി ഞാൻ വൺസ് ഇൻ എ വീക്ക് ആയിരിക്കും ഹെയർ വാഷ് ചെയ്യുക. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് പാരച്യൂട്ടിന്റെ എണ്ണയും അതുപോലെ തന്നെ കുറച്ച് ഒനിയന്റെ ജ്യൂസും ആണ്. എന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് സ്കാൽപ്പിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്യുക. ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ ഇല പൊഴിയുന്ന പോലെ നമ്മുടെ മുടിയും പൊഴിയും, ആൻഡ് it's normal.
Guys, ഇവിടുത്തെ തണുപ്പ് നോക്കിക്കേ, എണ്ണ ഇപ്പൊ തന്നെ കട്ട പിടിച്ചു.
എണ്ണ തേച്ച് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ നല്ലപോലെ സ്കാൽപ്പ് മസാജ് ചെയ്യണം. അത് കഴിഞ്ഞ് മേക്കപ്പ് കൂടി റിമൂവ് ചെയ്തിട്ട് ഞാൻ കുറച്ച് ഓയിൽ എടുത്തിട്ട് ഫേസ് നല്ലപോലെ മസാജ് ചെയ്യാനാണ് പോണത്. എപ്പോഴും റീൽസിൽ ഇങ്ങനെ ഫേസ് യോഗാസും ഇങ്ങനെ മസാജസ് ഒക്കെ കാണും. ആൻഡ് അതൊക്കെ കണ്ടിട്ട് ഞാനിവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഗ്ലോയി ഫേസ് കിട്ടും. അങ്ങനെ ഫേസ് മസാജിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ഹെയർ വാഷ്. ആദ്യമേ തന്നെ ഞാനൊരു വെല്ലേഡയുടെ ഒരു സൾഫേറ്റ് ഫ്രീ ഷാമ്പു ആണ് യൂസ് ചെയ്തത്. ആൻഡ് ലോറിയലിന്റെ ഈ ഒരു ഹെയർ മാസ്ക് അടിപൊളിയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഹെയർ ഭയങ്കര ഫ്രിസി ആണെങ്കിൽ use this and see the result. And ഈ ഒരു ബോഡി സ്ക്രബും കൂടിയാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. ഇതിട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല കപ്പ് കേക്കിന്റെ മണമായിരിക്കും നമ്മളെ. ആൻഡ് ലാസ്റ്റ് ആയിട്ട് ഈ വെല്ലേഡയുടെ ഒരു റോസ്മേരി ഹെയർ ടോണിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ റീസെന്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയ ഒരു സംഭവമാണ്. ഇതിന്റെ റിസൾട്ട് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.